കേരള റോഡ് കഴിഞ്ഞ ദിവസം നടന്ന ചാലശ്ശേരി ഒൻപതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുജിത വിജയിച്ചു നൂറ്റിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെ സുജിത വിജയിച്ചത് നാന്നൂറ്റി എഴുപത്തിയൊൻപത് വോട്ടാണ് യു ഡി എഫിന് ലഭിച്ചത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സന്ധ്യ സുനിൽകുമാറിന് മുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ടുകൾ ലഭിച്ചു ബി ജെ പിക്ക് തൊണ്ണൂറ്റി എട്ട് വോട്ട് ലഭിച്ചു ഒമ്പതാം വാർഡ് മുൻ മെമ്പറായിരുന്ന എ വി സന്ധ്യ പാർട്ടി തീരുമാനത്തെ എതിർത്ത് രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് ഇതോടെ അനിശ്ചിതത്തിലായിരുന്ന ചാലിശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി യു ഡി എഫ് തന്നെ നിലനിർത്തും ചാലിശ്ശേരി പഞ്ചായത്ത് തിരിച്ചുപിടിക്കാനുള്ള എൽ ഡി എഫിന്റെ ശ്രമങ്ങൾ പാഴായി പത്തു വർഷമായി യു ഡി എഫ് ഭരണസമിതിയാണ് ചാലിശ്ശേരി പഞ്ചായത്ത് ഭരിക്കുന്നത് പതിനഞ്ച് വാർഡുകൾ അടങ്ങുന്നതാണ് ചാലിശ്ശേരി പഞ്ചായത്ത് എൽ ഡി എഫിനേഴ് യു ഡി എഫിനേഴ് എന്നിങ്ങനെയാണ് കക്ഷിനില ഈ തെരഞ്ഞെടുപ്പോടെ യു ഡി എഫ് എട്ടു സീറ്റുകൾ നേടി ഭരണം സ്ഥിരപ്പെടുത്തുകയും ചെയ്തു